ഒരു bougainvillea ചെടിയിൽ നിന്ന് ആറു തരം പൂക്കൾ, അതും കാഴ്ചക്കാർ നോക്കി നിൽക്കുന്ന നിറങ്ങളിൽ. മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ഫ്ലവർ ഷോയിലാണ് ഈ വിസ്മയ കാഴ്ചകൾ. കഞ്ഞിക്കുഴി പൊന്നുട്ടുശ്ശേരിയിൽ ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥനായ s siji യുടെ ആശയത്തിൽ നിന്നുണ്ടായ കാഴ്ചകളാണ് ഇപ്പോൾ flower show കാണാനെത്തുന്നവരെ ആകർഷിക്കുന്നത്. Fire opal, ruby red, flame red, sunrise white എന്നിങ്ങനെ വിവിധ തരം ബൊഗൈൻവില്ലകളാണ് സിജി വളർത്തുന്നത്. പതിനെട്ടോളം bougainvillea ചെടികളാണ് സിജി ഫ്ലവർ ഷോയിൽ എത്തിച്ചിട്ടുള്ളത്. ഗ്രാഫ്റ്റ് ചെയ്താണ് സിജി ചെടികൾ വളർത്തുന്നത്. ഒരു തണ്ട് വേര് പിടിച്ച് ലഭിക്കാനാണ് ബുദ്ധിമുട്ടെന്ന് സിജി പറയുന്നു. പത്തു കമ്പുകൾ നട്ടാൽ അതിൽ മൂന്നെണ്ണം വരെ വേര് പിടിച്ചു കിട്ടുള്ളൂ. ഇവ വളർന്നു പൂവണിയാൻ നാലു വർഷമെങ്കിലും എടുക്കും. നല്ല ഇനം ചെടികളും വൈവിധ്യമാർന്ന നിറത്തിലുള്ള bougainvillea ചെടി വാങ്ങണമെങ്കിൽ അയ്യായിരം രൂപയെങ്കിലും വേണ്ടിവരുമെന്ന് സിജി പറയുന്നു. ശ്യാമയാണ് സിജിയുടെ ഭാര്യ. മക്കൾ തീർത്ഥ, അർത്ഥന. കോവിഡ് കാലത്താണ് സിജി ഗ്രാഫ്റ്റിംഗ് ആരംഭിച്ചത്. വീട്ടിൽ നൂറോളം ചെടികളുണ്ട്. ആദ്യം വിൽപ്പന പ്രതീക്ഷിച്ചല്ല തുടങ്ങിയതെങ്കിലും പിന്നീട് വരുമാനമെന്ന രീതിയിലേക്ക് എത്തുകയായിരുന്നു. ഡിസംബർ മെയ് മാസത്തിലാണ് bougainvillea പൂവിടുന്നത്. കീടശല്യങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ വളർത്താൻ എളുപ്പമാണ്. മഴമറയുണ്ടെങ്കിൽ എല്ലാ സമയവും പൂക്കൾ ലഭിക്കും. വളവും വെള്ളവും ക്രമീകരിച്ചു നൽകിയാൽ ചെടികളെ എക്കാലവും സംരക്ഷിക്കാനും സാധിക്കും. പൂവിടുന്ന സമയത്ത് ചാണകം നൽകേണ്ട ആവശ്യമേയില്ല. എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, എൻ പി കെ, പൊട്ടാഷ് എന്നിവയാണ് നൽകുന്നത്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വളം നൽകണം. ചെടിച്ചട്ടിയിലെ മണ്ണുണങ്ങുന്നത് കണ്ടാൽ വെള്ളം നൽകാം. ഒരു ദിവസം അര ലിറ്റർ വെള്ളം നൽകിയാൽ മതിയാകും. ചൊരിമണലിൽ ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവ നട്ട് വലിയ വിളവ് ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് bougainvillea വളർത്താൻ ആരംഭിച്ചത്. ഇതിപ്പോൾ എന്റെ പാഷനാണ്. News desk, Keralakaumudi.